loki ക്കൊരു ചെറിയ പണി കിട്ടി. അവൻ്റെ ചേച്ചി ലണ്ടനിൽ നിന്ന് വരുമ്പം ഒരു എന്താ പറയണ്ടേ, പോർക്കിൻ്റെ ഒരു ലെഗ് കൊണ്ടുവന്നു അവന് തിന്നാൻ കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇത് കണ്ട ആക്രാന്തത്തിന് വേണ്ടിയിട്ട് അവൻ ഭയങ്കരമായിട്ടത് കൈ നിന്ന് തന്നിട്ടേ ഇല്ല. അത് വായിൽ കടിച്ച് നടക്കുമായിരുന്നു. ഫുള്ളിരുന്ന് കടിച്ചു തിന്നു. അവൾ വന്നത് തന്നെ ഒരു എട്ട് മണി ഒമ്പത് മണിക്ക് എത്തിയത് തന്നെ. എത്തിയ പാടെ അത് പെട്ടി തുറന്ന് എടുത്ത് കൊടുക്കുകയും ചെയ്തു. ഞാൻ പറഞ്ഞായിരുന്നു കൊടുക്കണ്ടെന്ന്. അതെടുത്ത് കഴിഞ്ഞ ഉടനെ അവൻ ഛർദിയോട് ഛർദി. തിന്ന് കഴിഞ്ഞില്ല, അതിന് മുമ്പ് കഴിഞ്ഞ ഡോഗ് ഫുഡും എല്ലാം ഛർദ്ദിച്ചു, മൊത്തം ഛർദ്ദിച്ചു. ഛർദിയും വയറ്റിളക്കമൊക്കെ ആയിപ്പോയി. ഭയങ്കര സ്മെല്ലുമായി നാക്കിനൊക്കെ ഉണ്ടായിരുന്നു അതിൻ്റെ ഛർദ്ദിച്ചതും കൊണ്ട് ഭയങ്കര നാറ്റായിരുന്നു. അങ്ങനെ പല്ല് തേപ്പിച്ചതാ. പക്ഷേങ്കിൽ നാക്കിനെ വടിക്കാൻ പറ്റിയില്ല. പല്ലൊക്കെ തേക്കാൻ അവന് നിന്ന് തരും എപ്പോഴും. പക്ഷെ നാക്ക് നമുക്ക് തുടക്കാൻ പറ്റുന്നില്ലായിരുന്നു. പിന്നെ ബ്രഷ് കൊണ്ട് തന്നെ അതങ്ങനെയൊക്കെ കുത്തിയെടുത്തു, നാക്കിൻ്റെ ഭാഗത്തും തേച്ച് കൊടുത്തു. ഇന്നേക്കിപ്പം സ്മെല്ല് പോയി കിട്ടി. പാവത്തിന് വയറൊക്കെ ഇളകി കുറേ മൊത്തം ഛർദ്ദിച്ചു, മൂന്നാല് പ്രാവശ്യം ഛർദ്ദിച്ചു. പിന്നെ കരിക്കും വെള്ളമൊക്കെ കൊടുത്തു, ഗ്ലൂക്കോസ് കൊടുത്തു. ഇന്നിപ്പോൾ ഫുഡ് കഴിക്കാൻ തുടങ്ങി. അവൻ അവളെ കണ്ട സന്തോഷമൊക്കെ പോയി അവൻ്റെ ഛർദി കൊണ്ട്.